നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജലനിരപ്പ് ഉയർന്നതിനാൽ മലമ്പുഴ ഡാമിന്റെ 4 ഷട്ടറുകൾ 3 സെന്റിമീറ്റർ വീതം തുറന്നു. സൈബർ സുരക്ഷ കർശനമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി ജില്ലാ ജനമൈത്രി police. ഇന്ത്യൻ ഷോർട്ട് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ആസ്വാദന ക്യാമ്പിന് തുടക്കമായി. വ്യാപാരി യൂസർ ഫീ കൊള്ളയിൽ പ്രതിഷേധിച്ച് ഒപ്പ് ശേഖരണ യജ്ഞം നടത്തി ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ്. മലമ്പുഴ ഡാം തുറന്നു. ഇന്ന് രാവിലെ 11 മണിക്ക് 3 സെന്റിമീറ്റർ വീതം 4 ഷട്ടറുകളാണ് തുറന്നത്. ശനിയാഴ്ച വൈകിട്ട് 3-ന് മഴയുടെ തോതനുസരിച്ച് ഷട്ടറുകൾ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
4 ഷട്ടർ തുറന്നിട്ടുണ്ട്, 3 സെൻറ്റിമീറ്റർ വീതം തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റൂൾ കർവ് 112.99 ഈ ഓഗസ്റ്റ് 10 വരെ ഉള്ളത്. അപ്പോൾ 113.04 ആയപ്പോൾ നമ്മളത് തുറന്നതാണ്. ഇപ്പോൾ 3 സെൻറ്റിമീറ്റർ തുറന്നിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് അത് കുറച്ചിട്ട് 1.5 സെൻറ്റിമീറ്റർ ആക്കും. അത് പിന്നെ ഇനി നമ്മൾ വെള്ളം വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. കൂട്ടുകയോ കുറക്കുകയോ വേണമെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യും.
എത്ര നാൾ തുറക്കുമെന്ന് പറയാമോ?
ഇത്
മലമ്പുഴ ഡാം തുറക്കുന്നത് കാണാൻ വൻ ജനാവലിയും ഡാം പരിസരത്ത് എത്തിച്ചേർന്നു. ഡാം തുറന്ന പശ്ചാത്തലത്തിൽ മുക്കൈ, ഭാരതപ്പുഴ, കൽപ്പാത്തി തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മലമ്പുഴ അണക്കെട്ടിന്റെ നിലവിലെ ജലനിരപ്പ് 112.99 മീറ്ററും സംഭരണശേഷി 175.9718 മില്ലിമീറ്ററുമാണ്. സൈബർ സുരക്ഷയെക്കുറിച്ച് ജില്ലാ ജനമൈത്രി പോലീസിന്റെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജില്ലാ ജനമൈത്രി പോലീസിന്റെയും SPC പ്രോജക്ടിന്റെയും നേതൃത്വത്തിൽ DPO അനക്സിൽ വെച്ച് ജില്ലയിലെ ജനമൈത്രി റെസിഡൻഷ്യൽ അസോസിയേഷൻ മെമ്പർമാർക്കും ജില്ലയിലെ SPC ചാർജുള്ള ടീച്ചർമാർക്കും പുതിയ നിയമസംഹിതയെക്കുറിച്ചും സൈബർ സുരക്ഷതയെക്കുറിച്ചും ബോധവൽക്കരണം ക്ലാസ് നടത്തി. ജില്ലാ ജനമൈത്രി നോഡൽ ഓഫീസറായ Additional Superintendent of Police PS Haridas class ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് SI Rajagopalan നിയമവശങ്ങളെക്കുറിച്ചും സൈബർ police സ്റ്റേഷനിലെ police ഉദ്യോഗസ്ഥന്മാരായ സുജിത് ഷിഹാബ് എന്നിവർ സൈബർ സുരക്ഷയെക്കുറിച്ചും ക്ലാസ് നയിച്ചു. ജില്ലാ ജനമൈത്രി police ADNO SA Satheendran സ്വാഗതവും ജനമൈത്രി ADNO ASI Arumukhan നന്ദിയും പറഞ്ഞു. ടീച്ചർമാരും സമിതി മെമ്പർമാരും ഉൾപ്പെടെ 98 പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. ചലച്ചിത്ര ശാഖയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയായ ഇന്ത്യൻ ഷോർട്ട് ഫിലിം സൊസൈറ്റിയുടെ പരിശീലന ക്യാമ്പിന് തുടക്കമായി.
അപ്പോൾ ഈ ഷോർട്ട് ഫിലിമുകൾക്കുള്ളൊരു പ്രത്യേക നേട്ടം എന്ന് വെച്ചാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ വലിയൊരു സന്ദേശം ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നവയാണ് ഷോർട്ട് ഫിലിംസ്. അപ്പോൾ അങ്ങനെയുള്ള ഷോർട്ട് ഫിലിംസ് പലതും ഉണ്ടാവുന്നുണ്ട്. ഓരോ രീതിയിൽ അവരവരുടെ കഴിവുകൾക്കനുസരിച്ച്. അത് തന്നെ നമുക്കറിയാം, ചിലപ്പോൾ പൈസ കൊടുത്തിട്ട് അഭിനയിക്കുന്നവരുണ്ട് അല്ലേ? കുറേ ഗ്രൂപ്പുകളിൽ നിന്ന് പൈസ സംഘടിപ്പിച്ച് അവസാനം അതൊക്കെ ഉണ്ടാക്കി അത് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ പോകുന്ന, ഇങ്ങനെ പല രീതിയിൽ ഈ ഫീൽഡ് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന് നല്ല
മലമ്പുഴ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ച ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ കലാമേഖലകളിലൂടെ വെളിപ്പെടുത്തേണ്ടത് പുരോഗമനത്തിന്റെ രാഷ്ട്രീയമാണെന്ന് കെ ബിനുമോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. അടുത്ത കാലത്ത് ചലച്ചിത്ര മേഖലയിലെ ചിലയിടത്തെങ്കിലും വെറുപ്പിന്റെയും വർഗീയതയുടെയും രാഷ്ട്രീയ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ആസ്വദിക്കാൻ കഴിയുന്നതോടൊപ്പം പുരോഗമന മനുഷ്യത്വ ചിന്തയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് കലാമേഖലയിൽ നടക്കേണ്ടതെന്നും ബിനുമോൾ പറഞ്ഞു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ ചിത്രനിർമ്മാണം, രചന, സംഗീതം, സംവിധാനം, അഭിനയം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പരിശീലനവും സംവാദവും ചർച്ചയും നടക്കും. ചെറുചിത്ര നിർമ്മാണത്തിന് സാമ്പത്തിക സഹായവും മികവ് തെളിയിക്കുന്നവർക്ക് അവസരവും ഒരുക്കും. Indian Short Film Society Palakkad chapter സംഘടിപ്പിച്ച പരിശീലന കളരിയിൽ Palakkad chapter president K Pratheesh Chandran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president Suresh Sebastian, joint secretary Shameer Ali, working general secretary Usha Ramani teacher, Aswathy എന്നിവർ സംസാരിച്ചു. വ്യാപാരികളിൽ നിന്നും യൂസർ ഫീ പിരിക്കുന്നതിനെതിരെ ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണ യജ്ഞം നടത്തി. palakkad നഗരത്തിലെ വ്യാപാരികളിൽ നിന്നും നഗരസഭ ഉയർന്ന യൂസർ ഫീ പിരിക്കുന്ന കൊള്ളക്കെതിരെ പ്രതിഷേധിച്ചാണ് ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരത്തിലെ വ്യാപാരികളിൽ നിന്നും ഒപ്പുശേഖരണ യജ്ഞം നടത്തിയത്. ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് CV Satheesh ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് എന്ത് ദുരന്തമുണ്ടായാലും സഹായവും പിന്തുണയുമായി എത്തുന്നത് വ്യാപാരികളാണെന്നും Kerala ത്തിലെ ഒരു നഗരസഭയിലും ഇല്ലാത്ത യൂസർ ഫീ കൊള്ളയാണ് palakkad നഗരസഭ വ്യാപാരികളിൽ നിന്നും പിരിക്കുന്നതെന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ CV Satheesh പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ മുൻ പ്രതിപക്ഷ നേതാവ് K Bhavadas, ജില്ലാ ഭാരവാഹികളായ Puthur Ramesh, S Xavier, Riyas Olavakkode, Abu Palakkadan, B Pradosh Kumar, നഗരസഭാ അംഗം FV Basheer, Natarajan Kunnampuram, M Valsakumar എന്നിവർ ഒപ്പുശേഖരണത്തിന് നേതൃത്വം നൽകി. നഗരത്തിലെ മുഴുവൻ വ്യാപാരികളിൽ നിന്നും ലഭിച്ച ഒപ്പുശേഖരണം നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറാൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. കൃഷി നശിച്ചു, വായ്പാ തിരിച്ചടവ് മുടങ്ങി സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ. സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ. നെന്മാറ ഇടിയമ്പൊറ്റ സ്വദേശി സോമനാണ് മരിച്ചത്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. കൃഷി നശിച്ചുവെന്നും വായ്പാ തിരിച്ചടവ് മുടങ്ങിയെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. സ്വന്തം ഭൂമിയിലും പാട്ടത്തിനെടുത്തും നെൽകൃഷി ചെയ്തു വരികയായിരുന്നു സോമൻ. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സോമന് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. തത്തമംഗലം ആനപ്രേമി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗജപൂജയും ആനയൂട്ടും കിഴക്കേ ഗ്രാമം ആൽത്തറ ഗണപതി ക്ഷേത്രത്തിൽ നടന്നു.
ഇന്ന് പുലർച്ചെ 5:30-ന് പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെയാണ് ഗജപൂജയ്ക്കും ആനയൂട്ടിനും തുടക്കം കുറിച്ചത്. തുടർന്ന് 6:30-ന് ദീപാരാധന, 7:30-ന് ഗജവീരന്മാർക്ക് സ്വീകരണം, 8:45-ന് ഗജപൂജ, 9-ന് ആനയൂട്ട്, 10-ന് പ്രസാദ വിതരണം എന്നീ ചടങ്ങുകളും നടന്നു. വൻ ഭക്തജന സാന്നിധ്യത്തിലാണ് ഗജപൂജയും ആനയൂട്ടും നടന്നത്. കൊടുമൻ ശിവൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, പള്ളിക്കൽ മോട്ടി, കൊളക്കാടൻ ഗണപതി, വഴുവാടി കാശിനാഥൻ എന്നീ ആനകളാണ് ഗജപൂജയിലും ആനയൂട്ടിലും അണിനിരുന്നത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
Kerala വിരുദ്ധ കേന്ദ്ര ബഡ്ജറ്റ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് CITU പ്രക്ഷോഭ സമരവും ബഡ്ജറ്റ് പ്രഭാഷണവും സംഘടിപ്പിച്ചു. കേന്ദ്ര ബഡ്ജറ്റ് തൊഴിലാളികളെ എങ്ങനെ ബാധിക്കും എന്ന വിഷയത്തിൽ കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ KT Kunhikannan സംസാരിച്ചു. CITU ജില്ലാ പ്രസിഡന്റ് PK Sasi അധ്യക്ഷനായി. സെക്രട്ടറി M Hamza സമരപ്രഖ്യാപനം നടത്തി. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രക്ഷോഭത്തിൽ CITU അണിനിരക്കാനുള്ള പ്രമേയം SB Raju അവതരിപ്പിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Divakaran, സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan, TK Naushad എന്നിവർ സംസാരിച്ചു. നിയമങ്ങൾ അടിസ്ഥാന വർഗ തൊഴിലാളികൾക്ക് വേണ്ടിയാകണമെന്ന് INTUC ദേശീയ സെക്രട്ടറി തമ്പി കണ്ണാടൻ. സംസ്ഥാനത്ത് ഡിസ്ട്രാക്ടർ പോലും കണക്കാക്കാതെ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്ന മുനിസിപ്പൽ ആൻഡ് കോർപ്പറേഷൻ കണ്ടജന്റ് തൊഴിലാളികൾക്ക് സുസ്ഥിരമായ സേവന വേതന വ്യവസ്ഥകൾ ഇല്ലാതെ അടിസ്ഥാന വർഗ തൊഴിലാളികളെ വിവേചനപൂർവ്വം പെരുമാറുന്നതായി INTUC ദേശീയ സെക്രട്ടറി തമ്പി കണ്ണാടൻ. കാലാകാലങ്ങളായി ഭരണവർഗത്തിന്റെ ചൂഷണത്തിന് തൊഴിലാളികൾ വിധേയമാകുന്നത് സുസ്ഥിര നിയമനമില്ലാത്തതാണ് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. Municipal Contingent and Corporation Employees Congress INTUCയുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. UDF government അധികാരത്തിലെത്തിയാൽ ഇക്കാര്യത്തിൽ സുസ്ഥിര നിയമനം കൊണ്ടുവരാൻ INTUC സമ്മർദ്ദം ചെലുത്തുമെന്നും തൊഴിലാളികളെ സീനിയോറിറ്റി മറികടന്ന് സ്ഥിരപ്പെടുത്തുന്നത് കൃത്യമായി ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 31-ന് ആലുവയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ചീങ്ങന്നൂർ മനോജ് അധ്യക്ഷത വഹിച്ചു. KMCC EC സംസ്ഥാന ജനറൽ സെക്രട്ടറി PN Rameshan മുഖ്യപ്രഭാഷണം നടത്തി. INTUC ജില്ലാ ഭാരവാഹികളായ VN Krishnan, Vinod Jinath, Balakrishnan Kongad, Suma Kollengode, കൗൺസിലർമാരായ A Krishnan, Mini Babu, Anupama Nair, S Shailaja, regional പ്രസിഡന്റ്മാരായ B Anilkumar, MR Anilkumar, PS Unnikrishnan, KMCSA ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു. അയ്യപ്പൻ സ്വാഗതവും S Manikandan നന്ദിയും പറഞ്ഞു. ടൗൺ റെയിൽവേ മേൽപ്പാലത്തിനും ചുണ്ണാമ്പുതറയിലും ഇടയിൽ രൂപപ്പെട്ട കുഴികൾ യാത്ര അപകടത്തിലാകുന്നു. ആഴത്തിലുള്ള കുഴികളിൽ വാഹനങ്ങൾ വീണു തുടങ്ങിയതോടെ ഇഷ്ടികയും കല്ലും ഇട്ട് യാത്രക്കാരും പരിസരത്തിലുള്ളവരുമാണ് താൽക്കാലിക ഓട്ടയടയ്ക്കൽ നടത്തുന്നത്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് തെറിക്കുന്നത് അപകടഭീതി ഉയർത്തുന്നുണ്ട്. ടൗൺ റെയിൽവേ മേൽപ്പാലത്തിൽ ജില്ലാ മൃഗാശുപത്രിക്ക് സമീപത്തേക്കുള്ള ഇറക്കത്തിലാണ് തകർച്ച. ഇവിടെയാണ് ഇഷ്ടികയും മറ്റും ഇട്ട് കുഴി നികത്താൻ ശ്രമിച്ചിട്ടുള്ളത്. പാലത്തിൽ രണ്ട് സ്പാനുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഭാഗത്ത് കുറുകെയുള്ള ഇരുമ്പ് കവചവും പൊട്ടി കൂർത്തു നിൽക്കുന്നുണ്ട്. ഇതിൽ തട്ടി ടയർ പഞ്ചറാകാനും സാധ്യതയേറെയാണ്. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിനും ചുണ്ണാമ്പുതറയ്ക്കും ഇടയ്ക്കുള്ള മേൽപ്പാലത്തിൽ തകർച്ച കടുത്തതാണ്. ഇവിടെ സ്പാനുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന ഭാഗത്ത് റോഡ് കുറുകെ വിണ്ട നിലയിലാണ്. വാഹനങ്ങൾ ഇതിൽപ്പെട്ട് തെറിക്കുന്നുണ്ട്. ഇടവേള.
പ്രേംദീപ് ജ്വൽസ് ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ഈ വർഷത്തെ ആദ്യ പാദ പരീക്ഷ സെപ്റ്റംബർ 3 മുതൽ 12 വരെ നടത്തുമെന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ പ്രഖ്യാപിച്ചു. ഇന്നലെ നടന്ന അധ്യാപക സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് തീരുമാനം. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് കിട്ടാത്തവർക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തും. കോഴ്സിന് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ ഇവർക്ക് പുനഃപരീക്ഷ നടത്തും. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം മുതൽ ഓൾ പാസ് സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. കോട്ടത്തറ ട്രൈബൽ ആശുപത്രിയിൽ ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളില്ലെന്ന് പരാതി. കോട്ടത്തറ ട്രൈബൽ താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ALS ആംബുലൻസിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളില്ലാത്തതിനാൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ കോട്ടത്തറ ആശുപത്രിയിലെത്തി ആംബുലൻസ് പരിശോധിച്ച ശേഷമാണ് പ്രതിഷേധിച്ചത്. VK Sreekandan MP Kottathara ആശുപത്രിക്ക് നൽകിയ ALS ആംബുലൻസിൽ നിന്ന് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ മാറ്റിയിരുന്നുവെന്നാണ് പ്രതിഷേധിച്ചവർ പറഞ്ഞത്. ആംബുലൻസിൽ ഉപകരണങ്ങളൊന്നും കാണാത്തതിനാൽ ഉപകരണങ്ങൾ മോഷണം പോയതായി കാണിച്ച് അഗളി പോലീസിൽ പരാതി നൽകാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി സൂപ്രണ്ട് പത്മനാഭനുമായി കോൺഗ്രസ് പ്രവർത്തകർ ചർച്ച നടത്തി. സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിൽ തുടങ്ങി. ജൂനിയർ, യൂത്ത് വിഭാഗങ്ങളിലായി 141 പെൺകുട്ടികളും 349 ആൺകുട്ടികളും പങ്കെടുക്കും. മത്സരം 11-ന് സമാപിക്കും. ബുധനാഴ്ച ജൂനിയർ പെൺകുട്ടികളുടെ പ്രിലിമിനറി മത്സരങ്ങളായിരുന്നു. 9-ന് ക്വാർട്ടർ ഫൈനൽ പൂർത്തിയാകും. 10-ന് സെമി ഫൈനലും 11-ന് ഫൈനലും PP Sumod MLA ഉദ്ഘാടനം ചെയ്തു. വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh അധ്യക്ഷനായി. TM Sasi സംസാരിച്ചു. സമാപന യോഗം മന്ത്രി MP Rajesh ഉദ്ഘാടനം ചെയ്യും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kuzhalmannam junction സമീപം തൃശൂർ ഭാഗത്തേക്കുള്ള റോഡ് പൊടിമയം. യാത്രക്കാർ ദുരിതത്തിൽ. മഴ നിലച്ചതോടെ കുഴികളിലിട്ട പാറപ്പൊടി ഇളകിയാണ് പൊടിശല്യം രൂക്ഷമായത്. മഴയെ തുടർന്നുണ്ടായ കുഴികളെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് കോറി അവശിഷ്ടം കൊണ്ട് താൽക്കാലികമായി കുഴി നികത്തി ഗതാഗത തടസ്സം നീക്കിയിരുന്നു. 3 ദിവസമായി മഴ നിലച്ചതോടെ കുഴികളിട്ട പാറപ്പൊടി ഇളകിപ്പറക്കാൻ തുടങ്ങി. ദേശീയപാത കുഴൽമന്ദം ജംഗ്ഷൻ മുതൽ കുളവൻമുക്ക് വരെയുള്ള റോഡരികിൽ താമസിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കുമാണ് ദുരിതം. എത്രയും വേഗം കുഴികൾ നികത്തി ടാറിംഗ് നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാത അതോറിറ്റി കുഴൽമന്ദം ജംഗ്ഷൻ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമിട്ടപ്പോൾ തന്നെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. അമിതഭാരം കയറ്റിയ ലോറികൾ കടന്നുപോയതോടെ ചെറിയ തോതിൽ റോഡ് കേടാകാൻ തുടങ്ങി. ഒരു മഴ പെയ്തപ്പോൾ വൻകുഴികൾ രൂപപ്പെട്ടു. ദേശീയപാത അതോറിറ്റി അധികൃതർ കോൺക്രീറ്റ് ചെയ്ത് കുഴിയടച്ചെങ്കിലും ഉറപ്പിച്ചു നിൽക്കാനുള്ള സമയം കഴിയും മുമ്പേ മഴ പെയ്തതും അമിതഭാരം കയറ്റിയ ലോറികൾ കയറിയിറങ്ങിയതും വീണ്ടും കേടാകാൻ കാരണമായി. കുഴൽമന്ദം ജംഗ്ഷന് സമീപം പടലോട് ഗവൺമെന്റ് ആശുപത്രിക്ക് മുൻവശത്തെ മേൽപ്പാലം, മന്തീരാട്, കുളവൻമുക്ക് മേൽപ്പാലം എന്നിവിടങ്ങളിലാണ് കോറി അവശിഷ്ടം കൊണ്ട് താൽക്കാലികമായി കുഴി നികത്തിയിട്ടുള്ളത്. പഴയ വാഹനങ്ങൾ നൽകുന്നവർ സത്യവാങ്മൂലം നൽകണം. മുദ്രപത്ര ക്ഷാമത്തിൽ വലഞ്ഞ് വാഹന ഉടമകൾ. 200 രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നിലനിൽക്കെ കൂടുതൽ സേവനങ്ങൾക്ക് സത്യവാങ്മൂലം നിർബന്ധമാക്കിയ മോട്ടോർ വാഹന വകുപ്പ് വാഹന ഉടമകളെ വലയ്ക്കുന്നു. പുതിയ നിർദ്ദേശപ്രകാരം പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി പുതുക്കണമെങ്കിലോ ഉടമസ്ഥാവകാശം മാറ്റണമെങ്കിലോ 200 രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നിർബന്ധമാണ്. ഇതാണെങ്കിൽ എങ്ങും കിട്ടാനുമില്ല. മുദ്രപത്രക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് വാഹന ഉടമകൾക്കുള്ളത്. വെള്ളക്കടലാസിൽ സ്റ്റാമ്പ് പതിച്ച് സത്യവാങ്മൂലം സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഉയർത്തിയത് ഹൈക്കോടതി കേസിന്റെ അന്തിമ തീർപ്പ് വരെ തടഞ്ഞിരുന്നു. കോടതി ഫീസ് വർധന ശരിവെച്ചാൽ ഉയർന്ന തുക നൽകാമെന്ന് ഉറപ്പു നൽകുന്ന സത്യവാങ്മൂലമാണ് വാഹന ഉടമ നൽകേണ്ടത്. ഇങ്ങനെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ വാങ്ങുന്നയാളും ഈ വ്യവസ്ഥ ശരിവെച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന് സത്യവാങ്മൂലം നൽകണം. മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ രേഖ നൽകിയാൽ മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് വർധനയും ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ഫിറ്റ്നസ് മുടങ്ങി പിഴ അടച്ച വാഹനങ്ങൾ കൈമാറ്റം ചെയ്യണമെങ്കിലും സത്യവാങ്മൂലം വേണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുന്നതിനും വായ്പാ കുടിശ്ശികയുള്ള വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനും 100 രൂപ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നിർബന്ധമാണ്. ഇതിന് പുറമെയാണ് കൂടുതൽ സേവനങ്ങൾക്ക് കൂടി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മുദ്രപത്രക്ഷാമം രൂക്ഷമായതോടെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലേക്ക് എത്തുന്ന അപേക്ഷകൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.
15 വർഷം പൂർത്തിയായി വാഹനങ്ങളുടെ RC പുതുക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഫീസ് വർദ്ധിപ്പിക്കുകയും പിന്നീട് ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇത് താൽക്കാലികമായി തടയുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ അന്തിമ വിധിയിൽ ഫീസ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് അടയ്ക്കാമെന്നാണ് സത്യവാങ്മൂലം നൽകേണ്ടത്. RC പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റാൻ അപേക്ഷ നൽകുമ്പോഴാണ് സത്യവാങ്മൂലവും നൽകേണ്ടത്. ഊട്ടറ പാലത്തിന് ഇനിയും അനുമതിയായില്ല. 6.39 കോടി രൂപ ചെലവിട്ട് പാലം നിർമ്മിക്കാനുള്ള ഡിസൈനാണ് Rail India Technical and Economic Service Limited തയ്യാറാക്കി ചെന്നൈ IITക്ക് സമർപ്പിച്ചത്. ഇത് പരിശോധിച്ച IIT വിദഗ്ധ സംഘം അംഗീകാരം നൽകിയിട്ട് മാസങ്ങളായി. ഭാരവാഹനങ്ങൾ പോകാൻ പാടില്ലെന്ന നിർദ്ദേശമുള്ള പാലത്തിന് പകരം പുതിയ പാലം നിർമ്മിക്കാനുള്ള അനുമതി വൈകുന്നത് സുരക്ഷാ യാത്രയ്ക്ക് വെല്ലുവിളിയാണ്. ബലക്ഷയമുള്ള പാലം എന്ന് കണ്ടെത്തി ഭാരവാഹനങ്ങൾ പോകുന്നത് ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് 3 മീറ്റർ ഉയരത്തിൽ ഹൈറ്റ് ബാരിയർ സ്ഥാപിച്ചെങ്കിലും അത് പലതവണ തകർക്കപ്പെട്ടു. അതിനാൽ ഇപ്പോൾ നിയന്ത്രണമില്ല. 20-40 ടൺ ഭാരം കയറ്റിയ വലിയ ലോറികൾ പാലത്തിലൂടെ പോകുന്ന സമയത്ത് പാലം കുലുങ്ങുന്നുണ്ട്. 60 മീറ്ററാണ് പുതിയ പ്രധാന പാലം ഉണ്ടാവുക. ഇതിനോടൊപ്പം അപ്രോച്ച് റോഡ് കൂടെ ചേരുമ്പോൾ 190 മീറ്ററിൽ പുതിയ പാലത്തിനായി റോഡ് നിർമ്മിക്കും. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ 7.5 മീറ്റർ വീതിയിൽ പ്രധാന പാതയുണ്ടാകും. പുതിയ പാലത്തിന്റെ ഇരുവശവും കാൽനടക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും നിർമ്മിക്കും. നടപ്പാതയടക്കം 11 മീറ്റർ വീതിയിലാണ് പുതിയ പാലം. ഊട്ടറ പാലത്തിനും റെയിൽവേ മേൽപ്പാലത്തിനുമായി 20 കോടി രൂപയാണ് കിഫ്ബി അനുവദിച്ചത്. നിലവിലെ പാലത്തിന് പടിഞ്ഞാറ് മാറി പുതിയ പാലത്തിനായി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിനാൽ കിഫ്ബിയുടെ അംഗീകാരം ലഭിച്ചാൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ Kerala Roads and Bridge Corporation തയ്യാറാണ്. നിലവിലെ പാലത്തിൽ കുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് അരക്കോടിയോളം രൂപ ചെലവിട്ട് പാലം ബലപ്പെടുത്തിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജലനിരപ്പ് ഉയർന്നതിനാൽ മലമ്പുഴ ഡാമിന്റെ 4 ഷട്ടറുകൾ 3 സെന്റിമീറ്റർ വീതം തുറന്നു. സൈബർ സുരക്ഷ കർശനമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി ജില്ലാ ജനമൈത്രി police. ഇന്ത്യൻ ഷോർട്ട് ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ആസ്വാദന ക്യാമ്പിന് തുടക്കമായി. വ്യാപാരി യൂസർ ഫീ കൊള്ളയിൽ പ്രതിഷേധിച്ച് ഒപ്പുശേഖരണ യജ്ഞം നടത്തി ഇന്ത്യൻ നാഷണൽ വ്യാപാരി വ്യവസായി കോൺഗ്രസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.